റെക്കോർഡ് നേട്ടത്തിൽ ഓഹരി വിപണി. ചരിത്രത്തിലാദ്യമായാണ് SENSEX 81,000 പോയിന്റ് രേഖപ്പെടുത്തുന്നത്. 23ന് ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെയാണ് ഈ മുന്നേറ്റം. ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, വിശദാംശങ്ങൾ.
തീർച്ചയായും അനിൽ നമ്പ്യാർ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ 81,000 എന്ന ചരിത്രപരമായ നേട്ടത്തിലേക്ക് ഇന്ത്യൻ ഓഹരി വിപണി എത്തുന്നത് ഇന്ത്യയുടെ തന്നെ ഓഹരി വിപണി ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ്. ഇത്രയും വലിയൊരു നേട്ടത്തിലേക്ക് എത്തുന്നതിന് പ്രേരക ശക്തിയായ നിരവധി ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് ഇന്നലെ രാവിലെയോടെ തന്നെ അന്താരാഷ്ട്ര നാണയനിധി ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് 2024-25 വർഷത്തെ സാമ്പത്തിക വളർച്ചാ നിരക്ക് 7% ഉയർത്തി. 0.2% ഉയർത്തിയത് 7% നിശ്ചയിക്കുകയും ചെയ്തു. ഇത് വലിയ മുന്നേറ്റമാണ് സാമ്പത്തിക രംഗത്തുണ്ടാക്കിയത്. മാത്രമല്ല, നേരത്തെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ 23-ാം തീയതി ഭാവനാസമ്പന്നമായിരിക്കും ബജറ്റ് എന്നതിന്റെ ഒരു സൂചന കൂടി തന്നെയാണ് ഈ അവതരിപ്പിക്കാനിരിക്കുന്ന ബജറ്റിൽ പ്രതീക്ഷ അർപ്പിച്ച് ഓഹരി വിപണി വൻ മുന്നേറ്റം നടത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാന ഘടകമായി നിരീക്ഷകരെല്ലാവരും തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് അസമിൽ ആദ്യമായി, ഇന്ത്യയിൽ ആദ്യമായി അസമിൽ വലിയൊരു ഭാരതത്തിലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ സെമി കണ്ടക്ടർ വ്യവസായ ഫാക്ടറി സ്ഥാപിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. അത്തരത്തിൽ, അതായത് ഇലക്ട്രോണിക് രംഗത്ത് ആധിപത്യം ഉറപ്പിക്കാവുന്ന ഒരു രാജ്യമായി ഭാരതം മാറുമെന്ന ഒരു മുൻകാഴ്ച കൂടി ഉള്ളതിന്റെ പശ്ചാത്തലത്തിൽ അത്തരം IT ഷെയറുകളിലും വൻ മുന്നേറ്റമുണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പശ്ചാത്തലങ്ങളെല്ലാം ചേർന്നപ്പോഴാണ് 80,000 ഇക്കഴിഞ്ഞ ദിവസം, അതായത് ഒരാഴ്ച മുമ്പ് 80,000 തൊട്ടിരുന്നു ഓഹരി വിപണിയെങ്കിൽ കൂടി 81,000 എന്ന ഒരു മാജിക് ആൻഡ് മാഗ്നിഫിഷൻ നമ്പർ എന്നാണ് ഓഹരി വിപണി വിദഗ്ധരെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിയത്. ആ നമ്പറിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. തീർച്ചയായും രാജ്യത്തിന്റെ പുരോഗതിയുടെ കൃത്യമായ ഒരു മാനകം പരിശോധിക്കുമ്പോൾ മുന്നോട്ട് തന്നെ തുടർച്ചയായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, 1 ലക്ഷം പോയിന്റിലേക്ക് SENSEX വൈകാതെ എത്തുമെന്നും ഈ സൂചനകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അനിൽ നമ്പ്യാർ.
യെസ്, റെക്കോർഡ് നേട്ടത്തിൽ ഓഹരി വിപണി. ചരിത്രത്തിലാദ്യമായാണ് SENSEX 81,000 പോയിന്റ് രേഖപ്പെടുത്തുന്നത്. 23ന് ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെയാണ് ഈ മുന്നേറ്റം. ന്യൂസ് ഡെസ്കിൽ നിന്ന് ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.